എല്ലാവർക്കും സ്വാഗതം. സമാധാനപരമായിട്ടുള്ളൊരു വാർത്തയുണ്ട്, വേറെ കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. ഓക്കെ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സീസ് ഫയർ എന്ന് പറഞ്ഞല്ലോ, അത് നിലവിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ കുറേ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ രാത്രിയല്ല അതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട് സീസ് ഫയറിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ 4 മണി മുതൽ 4 AM തൊട്ട് സീസ് ഫയർ നിലവിൽ വന്നിട്ടുണ്ട്. വെറുതെയുള്ളൊരു സംസാരമല്ല, ആ സാധനം എഫക്റ്റീവായിട്ട് ഇപ്പോൾ നിലവിൽ സ്ഥാപിതമായിട്ടുണ്ട് എന്നുള്ളതാണ്. 60 ദിവസത്തേക്കാണ് ഈ സീസ് ഫയർ ഉള്ളത്. അപ്പോൾ ലെബനീസ് സോൾജേഴ്സ് ആയിരിക്കും ഇനി സത്തേൺ ലെബനോനിൽ, അതായത് നോർത്തേൺ ഇസ്രായേൽ സത്തേൺ ലെബനോൻ ആ ബോർഡർ ഉണ്ടല്ലോ, അവിടെ അവരായിരിക്കും നിൽക്കുക. അവരവിടേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഹിസ്ബുള്ള അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നാണ്. അതേപോലെ ഫോഴ്സ് റീബിൽഡ് ചെയ്യാനും പാടില്ല ഹിസ്ബുള്ളയുടെ എന്നാണ് പറയുന്നത്. ഈ സമയം തന്നെ ഗാസയിൽ 13 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. UAE തുർക്കിയോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. ഒരു ഇസ്രായേൽ റാബി കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സസ്പെക്റ്റായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുർക്കിയാണ് അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് എന്താണ് നന്ദി അറിയിച്ചിട്ടുണ്ട് UAE തുർക്കിയോട്. ഓക്കെ, ആരെയും ഒരാളെയും വെറുതെ ഒരാളെയും ലോകത്ത് ഒരാളെയും കൊല്ലാൻ പാടില്ല, മനസ്സിലായില്ലേ? എന്തിൻ്റെ കാര്യത്തിലായാലും ഒരാളെയും കൊല്ലപ്പെടാൻ പാടില്ല. അത് നിരപരാധികളായ ആൾ ഏത് കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ള ആ നിയമമായിരിക്കും തുർക്കി ഈ ഒരു തീരുമാനത്തിലേക്ക് തുർക്കിയെയും UAEയെയും ഒക്കെ എത്തിച്ചിട്ടുണ്ടാവുക. അത് ശരിയുമാണ് അവരെടുക്കുന്ന നിലപാട്. നിരപരാധിയായ ഒരാളെയും ലോകത്ത് ഒരാളെയും കൊല്ലാൻ പാടില്ല. ഇനി മറ്റുള്ളത് തന്നെ ഒക്കെ അതിൻ്റേതായ എന്താണ് കേസും മറ്റുള്ളതിലും കോടതികളൊക്കെ വിധിച്ച അനുസൃതമായിട്ട് തന്നെയാണ് പോവുള്ളൂ. അല്ല മനുഷ്യർക്കാർക്കും എന്താക്കാൻ പാടില്ല, അത് തീരുമാനങ്ങളെടുക്കാനും പാടില്ല. ഓക്കെ, ആ നീതിന്യായ വ്യവസ്ഥ അവിടെ നിലനിൽക്കുന്ന സമയത്ത്. ഓക്കെ, ഞാൻ ഇന്ത്യയിലൊന്ന് ഓർമ്മിപ്പിച്ചതന്നേ ഉള്ളൂ. അപ്പോൾ ഇറാൻ welcome ചെയ്തിട്ടുണ്ട്, സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്ത് ഇങ്ങനെ ഒരു സീസ് ഫയർ, ഹിസ്ബുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന സീസ് ഫയർ ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള രീതിയിലുള്ള അത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇറാൻ്റെ ഒരു എന്താണ് ചങ്ങായി കാട് വെട്ടുന്ന ശബ്ദം വന്നിട്ടുണ്ട്, എന്നിട്ട് അതൊക്കെ എൻ്റെ മേത്തോട്ടേ കരഞ്ഞ് വരുന്നു ഓരോരുത്തർ കമൻറ്റിൽ. അപ്പോൾ ഇറാൻ എന്താണ് അവിടെ സ്വാഗതം ചെയ്തിട്ടുണ്ട് ഈ ഒരു സീസ് ഫയർ. അത് വളരെയധികം പ്രധാനപ്പെട്ട. ഇറാനും കൂടിയും തീരുമാനമെടുക്കുന്നതായിരിക്കും ഹിസ്ബുള്ള ആ തീരുമാനം വരുന്നത്. എന്തായാലും അവരൊക്കെ പാടെ കൂടി ചെയ്യുന്ന മേഖലയിൽ ഒരു യുദ്ധം വലിയ രീതിയിലുള്ള വൈഡ് വാർ ഉണ്ടാക്കുന്നതിന് ആരും ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല ഹിസ്ബുള്ള ഇസ്രായേലിലേക്കും ഒരുപാട് ഡ്രോണുകളും മിസൈലുകളും അയക്കുന്നുണ്ട്. ഗാസയെ പോലെ തീരെ എന്താ ഒരു പ്രത്യാക്രമണം ഉണ്ടാവാത്ത അവസ്ഥയായിരുന്നെങ്കിൽ അങ്ങനെ ലെബനോനിൽ അങ്ങനെ ബോംബിട്ട് കൊണ്ടേ ഇരിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഹിസ്ബുള്ളയും ഇസ്രായേൽ ഹിസ്ബുള്ളയെ ലെബനോനിലും ഭയങ്കരമായ രീതിയിൽ ആക്രമണം ചെയ്ത് അവിടെ നിരപരാധികൾ ഒരുപാട് പേര് കൊല്ലപ്പെടുന്നുണ്ട്. ഹിസ്ബുള്ളൻ്റെ ഫൈറ്റേഴ്സ് കൊല്ലപ്പെടുന്നുണ്ട്, കമാൻഡേഴ്സ് കൊല്ലപ്പെടുന്നുണ്ട്, നേതാക്കൾ വരെ കൊല്ലപ്പെട്ടല്ലോ, ഹസൻ നസറല്ല, സഫുദ്ദീൻ അവരൊക്കെ. അപ്പോൾ ഇവരെന്തായാലും ഒരു ഡീലിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഒരു സമാധാനപരമായിട്ടുള്ള കാര്യമാണ്. ഇനി ഗാസയിലുള്ളതും വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സീസ് ഫയറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ അവസ്ഥ എന്തെങ്കിലും നോക്കി അത് ഇപ്പോഴും പ്രശ്നത്തിൽ തന്നെയായിട്ടാണ് തുടരുന്നത്. അതിൽ ഒരു ശാന്തി സമാധാനം വന്നിട്ടില്ല. റഷ്യ ഭയങ്കരമായ രീതിയിൽ ഉക്രൈനിലേക്ക് അറ്റാക്കുകൾ നടത്തിയിട്ടുണ്ട്, നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. യൂറോപ്യൻസ് അവർ കൂടി ചേരുന്നാണ്ട് അവർ തന്നെ ഉക്രൈന് സഹായം ചെയ്യുന്ന അവസ്ഥ. നാറ്റോ ഇത് അമേരിക്കയും കൂടി ഉണ്ടല്ലോ. പക്ഷേ അമേരിക്ക ഇനിയിപ്പോൾ ട്രംപ് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാമെന്ന് അറിയത്തില്ല. ഇപ്പോൾ റഷ്യ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള US അഡ്മിനിസ്ട്രേഷന് എസ്കലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നതാണ് റഷ്യ പറയുന്നത്. ട്രംപ് സംസാരിച്ചിട്ടുണ്ടെന്നും ക്രെംലിൻ സ്പോക്സ് പേഴ്സൺ പറഞ്ഞു. അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും സ്വർണ്ണവില ഇന്ന് ഉയർന്നേക്കാം. ഇന്ത്യയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു <clears throat> സ്വർണ്ണവില ഇനി തകർന്നടിയാൻ സാധ്യതയുണ്ട്, പക്ഷേ ഇന്നിപ്പോൾ ഉയർന്നേക്കാവുന്ന നിലയാണുള്ളത്. അത് പറഞ്ഞിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് സ്വർണ്ണവില പ്രഖ്യാപിച്ചത് എങ്കിൽ കൂടിയും ഇന്ത്യയിൽ പറഞ്ഞ പോലെ ഒരു എന്താ ചെറിയൊരു സംഖ്യ കൂടാനുള്ള സാധ്യത ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇന്ന് എന്താ 80 രൂപ കൂടി, 80 രൂപ അല്ല 120 രൂപ കൂടി, 56,840 മാറി. ഓക്കെ, ഈ 56,840 ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിൻ്റെ വില. 7,105 ഗ്രാമിന്. അപ്പോൾ ഈ ഒരു അവസ്ഥ ഗോൾഡ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി മാത്രമല്ല, ഈ സീസ് ഫയർ ആണല്ലോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഹിസ്ബുള്ള അത് വലിയൊരു ഘടകമാണ്. കാരണം ഹിസ്ബുള്ള ഇസ്രായേൽ സീസ് ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് ആ നിരപരാധികൾ കൊല്ലപ്പെടുന്ന ഗാസയിൽ ഇങ്ങനെ നിരപരാധികൾ കൊല്ലപ്പെടുന്നതിന് ആർക്കും ഒരു വലിയ ഇതൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇതാണ് വലിയ രീതിയിൽ വൈഡ് വാർ എക്കണോമി എന്നൊക്കെ പറഞ്ഞാണ്ട് ഓരോ ആളുകൾ പറയുന്നത്, നിരപരാധികൾ അങ്ങനെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഇങ്ങനെ സോൾവ് ആയിട്ടും സിറിയയിലേക്ക് ചില പ്രശ്നമുണ്ട്, ഹൂത്തികളുമായിട്ടൊന്നും സോൾവ് ആക്കിയിട്ടില്ല എങ്കിൽ കൂടിയും എന്താ അതും വ്യാപാര മേഖലയെ സ്തംഭിക്കുന്നൊരു കാര്യമാണ് ഹൂത്തികൾ ഫലസ്തീനികൾക്ക് വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ഇതൊക്കെ ഉണ്ടായിട്ടും സ്വർണ്ണവില ഈ ഒരു സമയം വരെ തകർന്നിട്ടില്ല എന്ന് മാത്രമല്ല, 2642 US ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ +9 US ഡോളറിൻ്റെ പിൻബലത്തിൽ ഉയർന്നു നിൽക്കുകയാണ്. അതായത് നാളെ ഒരു 80 120 കൂടിയേക്കാവുന്ന അവസ്ഥ ഇപ്പോഴും ഉണ്ട്. അത് ഉണ്ട്, ശരി തന്നെയാണ്. അത് ഞാൻ പറഞ്ഞ ഇപ്പോൾ ഉണ്ട്, നാളെ ഉയർന്ന അവസ്ഥ തന്നെയാണ്. എന്നാലും ഇന്ത്യയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 60 ദിവസം സീസ് ഫയർ ഇത് വന്നൊക്കെയല്ലേ. അപ്പോൾ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഏത് സമയവും തകർന്നടിയും എന്നാണ് ഇന്ത്യയിൽ പറയേണ്ടത്. ഓൾറെഡി തകർന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് സീസ് ഫയറിന് മുമ്പേ തകർന്നിട്ടുണ്ട്. ഈ സീസ് ഫയർ സംസാരിക്കുന്ന സമയത്ത് തന്നെ 1500-ന് മുകളിൽ 2000-ന്റെ ഇടക്കുമായിട്ട് സ്വർണ്ണം തകർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നാളെ 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണെങ്കിൽ കൂടിയും സ്വർണ്ണവില ഏത് സമയവും തകർന്ന് തരിപ്പണമാകുന്ന വാർത്തയുമായിട്ട് ഇന്ത്യയിൽ വരാണ്ടി വരും എന്നാണ് പറയാനുള്ളത്. എന്തായാലും ലോകത്ത് മൊത്തം സമാധാനം ഉണ്ടാവട്ടെ. എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനവും ഐശ്വര്യവും ശാന്തിയും ഉണ്ടാവട്ടെ. യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. Okay, thank you.